നമസ്കാരം. പ്ലസ് വൺ പ്രവേശനം എല്ലാവരും കാത്തിരുന്ന ആ സംഗതി എത്തിയിട്ടുണ്ട്. സപ്ലിമെന്ററിയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എല്ലാവരും നോക്കുക. ഈ സപ്ലിമെന്ററി റിസൾട്ടിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നാളെ മുതൽ, അതായത് 4-ാം തീയതി രാവിലെ 10 മണി മുതൽ 8-ാം തീയതി വൈകിട്ട് 5 മണി വരെ പ്രവേശനത്തിനുള്ള സമയം കൊടുത്തിരിക്കുക. നേരത്തെ ഇത് പറഞ്ഞിരുന്നത് 4-ാം തീയതിയും 5-ാം തീയതിയും കൊണ്ട് പ്രവേശനം തീർക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ പറയുമ്പോൾ 5-ാം തീയതി വൈകുന്നേരം 5 മണി വരെയായിരുന്നു പ്രവേശനത്തിനുള്ള സമയം കൊടുത്തത്. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് അത് മാറ്റിയിട്ടുണ്ട്. 4-ാം തീയതി, അതായത് വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ ചൊവ്വാഴ്ച ആണ് 8-ാം തീയതി വരുന്നത്. 8-ാം തീയതി ചൊവ്വാഴ്ച 5 മണി വരെ പ്രവേശനത്തിനുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് പ്രവേശനത്തിന് ക്ലാസ്സിൽ പിന്നെ സ്കൂളിൽ പോയി ചേരാൻ ഇഷ്ടംപോലെ സമയം കിട്ടുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആ നേരത്തെ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ ഈ ചേരാൻ വേണ്ടത്, ആ സർട്ടിഫിക്കറ്റും ചേരേണ്ട രീതിക്കും ഒന്നും മാറ്റമില്ല, എല്ലാം അതുപോലെ തന്നെ. രക്ഷിതാവിനെയും കൂട്ടിയിട്ട് വേണം പോകാൻ. ഒന്ന്. ഒരാവശ്യമായ ഫീസ് ഉണ്ട്, ആ ഫീസ് കയ്യിൽ കരുതണം. ഇവിടെ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ താൽക്കാലിക ചേരൽ എന്ന് പറയുന്ന സംവിധാനം പറയുന്നില്ല. അപ്പം നിങ്ങൾ രക്ഷിതാവിനെയും കൂടെ കൂട്ടി, ഇപ്പോൾ നമ്മളുടെ ഒരു അവസാനത്തെ അത്താണിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എവിടെയെങ്കിലും പഠിക്കാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രവേശനം കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ പോയി ചേരുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. പ്രവേശനത്തിനുള്ള സമയമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനിയും അടുത്ത അലോട്ട്മെൻറ്റിനെയൊക്കെ കുറിച്ച് ഉള്ള വിശദാംശങ്ങൾ 9-ാം തീയതി സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 8-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണല്ലോ പ്രവേശിക്കാനുള്ള സമയം. ആ സമയം അവസാനിച്ചതിന് ശേഷം 9-ാം തീയതിയോടുകൂടി, 9-ാം തീയതി രാവിലെ തന്നെ അടുത്ത അലോട്ട്മെൻറ്റിനെ കുറിച്ച് ഈ സൈറ്റിൽ പ്രസിദ്ധീകരിക്കും വിശദാംശം. അപ്പോൾ 9-ാം തീയതി ഇനിയും ഞാൻ മനസ്സിലാക്കുന്നത് വളരെ കുറച്ച് പേരെങ്കിലും ഇനിയും കിട്ടാൻ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ ഇതിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏകദേശം 58,000-ത്തോളം ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. 58,000-ത്തോളം ഒഴിവുകൾ ത്രൂ ഔട്ട് കേരള, കേരളത്തിൽ മുഴുവനായിട്ടും എടുക്കുമ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഏകദേശം 37,000-ത്തോളം ഒഴിവുകളിലേക്ക് പ്രവേശനം നടന്നിട്ടുള്ളൂ. ഇനിയും 22,114 സീറ്റുകൾ ഇപ്പം തന്നെ ഒഴിവുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്ന വിശദാംശങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ തൊട്ടടുത്ത് ഞാൻ ചെയ്യാം. അങ്ങനെയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം 37,000 ചില്ലറ പേർക്ക് മാത്രമാണ് ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം ഒരുപക്ഷേ ഒഴിവുള്ളിടത്ത് ഒഴിവ് കൂടുതലുള്ള സ്കൂളിൽ അപേക്ഷകർ കുറവായിരുന്നിരിക്കണം. അപ്പോൾ എന്നാൽ അപേക്ഷകർ കൂടുതലുള്ള സ്ഥലത്ത് ഒഴിവുള്ള സീറ്റുകളും കുറവായിരുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, ഒഴിവുള്ളിടത്ത് ആളില്ല, ആള് കൂടുതലുള്ളിടത്ത് ഒഴിവില്ല. ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് അപ്പോൾ തെക്കൻ ജില്ലകളിലൊക്കെ തന്നെ, തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ടുള്ള തെക്കൻ ജില്ലകളിലൊക്കെ തന്നെ സീറ്റുകൾ കാര്യമായി ബാക്കിയുണ്ട് എന്നതാണ് സത്യം. എങ്ങനെ വന്നാലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾ എടുത്താൽ ആകെ കൂടി, ഓരോ ജില്ലയുടെയും വിശദാംശങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ആകെ കൂടി 22,114 സീറ്റുകൾ ബാക്കിയുണ്ട്. 37,000-ത്തോളം കുട്ടികൾക്ക് പ്രവേശനം കൊടുത്തിട്ടുണ്ട് ഈ അലോട്ട്മെൻറ്റിൽ. 37,000-ത്തോളം കുട്ടികൾക്ക് പ്രവേശനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചെറിയ എണ്ണമൊന്നുമല്ല. നിങ്ങൾ കാത്തിരുന്ന മിക്കവാറും പേർക്കും കിട്ടിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ ആവട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റിലും നമ്മൾ പ്രതീക്ഷ വെച്ച് ഇതിൽ തന്നെ ഇപ്പം നമ്മൾ ഈ 37,000-ൽ 6,254 പേര് മറ്റ് ജില്ലകളിൽ നിന്ന് അപേക്ഷിച്ചവരുണ്ട്. അപ്പോൾ 6,254 പേര് മറ്റ് ജില്ലക്കാർ അപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവരേതെങ്കിലും ഒരു ജില്ലയിലേ പ്രവേശിക്കുള്ളൂ. അപ്പോൾ ആ ഒഴിവും കൂടി ഇതിൽ വരും. അതൊരു ഡ്യൂപ്ലിക്കേഷൻ ആണല്ലോ, ഇരട്ടി വന്നല്ലോ. അപ്പോൾ 6,254 പേര് മറ്റ് ജില്ലക്കാരെന്ന് മറ്റ് ജില്ലകളിലേക്ക് അപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജില്ലയിലും അപേക്ഷിച്ചിട്ടുണ്ടാവും, മറ്റ് ജില്ലയിലും അപേക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് 2 തവണ തുല്യമാണ്. അപ്പോൾ ആ 6,254 ഒഴിവുകൾ കൂടി വീണ്ടും വരും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകളൊക്കെ 2-3 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും 4-5 ദിവസമൊക്കെ പോകുമെന്നല്ലാണ്ട് നമുക്ക് ഈ അടുത്ത ഒഴിവുകൾ വെച്ച് വീണ്ടും നമുക്ക് അപേക്ഷ കൊടുക്കാൻ അവസരം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അതിൻ്റെ വിശദമായ ഒരു സ്റ്റാറ്റിക്സ്, ഒരു കണക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് നിങ്ങൾ റിസൾട്ടൊക്കെ ഒന്ന് പരിശോധിക്കുക. വളരെ പ്രതീക്ഷയോടെ ഒരുപാട് കുട്ടികൾ കാത്തിരിക്കുന്ന ഒന്നാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്. നിങ്ങളിതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എവിടെയാണ് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പരിശോധിച്ച് നോക്കുക. അതാ ഈ അവസരത്തിൽ പറയാനുള്ളൂ. കൂടുതൽ പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ നമുക്ക് ഇതിൻ്റെ മൊത്തം കണക്കുകൾ, അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കണക്കുകൾ സഹിതം ഞാൻ വരാം. വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ, ഗവൺമെൻറ് ഒരു 10% മാർജിനൽ ഇൻക്രീസ് നടത്തിയിട്ടുണ്ട് അൺഎയ്ഡഡ് സ്കൂളിൽ.
അൺഎയ്ഡഡ് സ്കൂളുകളിൽ 10% സീറ്റ് വർധന നടത്തിയിരിക്കുന്നു ഗവൺമെൻറ്. അവിടെ മിക്കവാറും സ്ഥലങ്ങളിൽ അൺഎയ്ഡഡിൽ 50 കുട്ടികൾ അടങ്ങിയിട്ടുള്ള ബാച്ചുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ 50 കുട്ടികൾ അടങ്ങിയിരിക്കുന്ന ബാച്ചുകളിലൊക്കെ തന്നെ 10% സീറ്റ് എല്ലാ ബാച്ചിനും ഇല്ല. ഏറ്റവും കൂടുതൽ സയൻസ് ഗ്രൂപ്പിനാണ് കൊടുത്തിരിക്കുന്നത്. ആ 10%, 50-ന്റെ 10% എന്ന് പറഞ്ഞാൽ 5 സീറ്റ്. അപ്പോൾ ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ 5 സീറ്റ് വെച്ച് വർദ്ധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഗ്രൂപ്പിന്. അവരാവശ്യപ്പെടുന്ന ഗ്രൂപ്പിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അൺഎയ്ഡഡ് സ്കൂളുകാർ ഏതൊക്കെ ഗ്രൂപ്പുകളിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടാവുമോ അവിടെയൊക്കെ 10% സീറ്റുകൾ വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അതായത് 5 സീറ്റ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ സയൻസിൻ്റെ ഒരു ബാച്ച് ഉണ്ട്, കൊമേഴ്സിൻ്റെ ഒരു ബാച്ച് ഉണ്ടെങ്കിൽ അവിടെ സയൻസിന് 10% കൊടുത്തു, കൊമേഴ്സിനും 10% കൊടുത്തു. അപ്പോൾ 5ഉം 5ഉം 10, 5 സയൻസിനും 5 സീറ്റ് കൊമേഴ്സിനും കൊടുത്തു. 10% വർധനവ് വരുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും ഒരു പിന്നെ കുട്ടികൾക്കൊക്കെ വലിയ ഒരു സന്തോഷ വാർത്ത തന്നെ. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ വർധന വരുത്തിയിരിക്കുന്നത് ഒരു 90%-വും ഒരു 80, 75, 80%-വും ഞാൻ സ്കൂൾ വിശദമായിട്ട് പരിശോധിച്ച് നോക്കി. 75-80% സയൻസ് ഗ്രൂപ്പിനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കോഡ് നമ്പർ 1. കോഡ് നമ്പർ 1 എന്ന് പറയുന്നത് ബയോളജി സയൻസ് ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി, ഈ 4 പ്രധാന വിഷയങ്ങൾ, മലയാളവും ഇംഗ്ലീഷും ഒക്കെ എല്ലാവർക്കും ഉള്ളതാണല്ലോ. ഈ 4 വിഷയം അടങ്ങുന്ന ഗ്രൂപ്പാണ് കോഡ് നമ്പർ, കോഴ്സ് കോഡ്, ഒന്നാമത്തെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത്. ആ ഒന്നിനാണ് ഏറ്റവും അധികം അൺഎയ്ഡഡ് ബാച്ചുകളിൽ അഡീഷണൽ പിന്നെ മാർജിനൽ ഇൻക്രീസ്, സീറ്റ് വർധനവ് നടത്തിയിരിക്കുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും ഈ സയൻസ് വേണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന കുട്ടികൾ ഇനിയും എവിടെയെങ്കിലും കിട്ടിയിട്ടില്ല എങ്കിൽ, എവിടെയും കിട്ടിയില്ല, എനിക്ക് ഹ്യൂമാനിറ്റീസ് പഠിക്കാൻ താല്പര്യമില്ല, കൊമേഴ്സ് പഠിക്കാൻ താല്പര്യമില്ല, എനിക്ക് സയൻസ് തന്നെ വേണം, ഈ കോഴ്സ് കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞിട്ട് ഞാൻ നേഴ്സിങ്ങിന് പോവാണ്, അല്ലെങ്കിൽ ഞാൻ ഫാർമസി കോഴ്സിന് പഠിക്കാനാണ് പോകുന്നത് എന്നൊക്കെ പറയുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ആ സയൻസിൽ അൺഎയ്ഡഡ് സ്കൂളിൽ പുതിയതായിട്ട് അനുവദിച്ചിരിക്കുന്ന ഒരു ചെറിയ വർധനവ് സീറ്റുകളുടെ എണ്ണത്തിൽ വരുത്തിയിട്ടുണ്ട്. അത് നേരെ അൺഎയ്ഡഡ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ പ്രവേശനം നേടുക. നമുക്കറിയാം, അൺഎയ്ഡഡ് സ്കൂളിൻ്റെ പ്രവേശനം എന്ന് പറയുന്നത് ഏകജാലകം വഴി അല്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും അൺഎയ്ഡഡ് സ്കൂളിൽ ഈ ഒരു ആഗ്രഹം ഉള്ള കുട്ടികൾ അൺഎയ്ഡഡ് സ്കൂളിൽ നേരിട്ട് പോവുക, അവരുമായി ബന്ധപ്പെടുക.
വേറെ ആരും ബുക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. എന്നാലും ഏതൊക്കെ ബാച്ചുകളിലാണ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ 10% സീറ്റ് വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ 75-80% കോഴ്സ് കോഡ് 1-നാണ്. Biology science, physics, chemistry, biology, mathematics, മൂന്നെണ്ണം നാലെണ്ണമുള്ള കോഡാണ്. ഇനി ചില വളരെ മൂന്നോ നാലോ സ്കൂളുകളിൽ ഉണ്ട് തോന്നുന്നു, വളരെ കുറഞ്ഞ എണ്ണം, ഒന്നോ രണ്ടോ മൂന്നോ ഉള്ളൂ. അത്രയും സ്കൂളുകളിൽ കോഴ്സ് 5 കൊടുത്തിട്ടുണ്ട്. കോഴ്സ് കോഡ് 5. അവിടെ കോഴ്സ് കോഡ് 5 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് കുട്ടികൾ കമ്പ്യൂട്ടർ സയൻസിലുള്ള സയൻസിന് പോകാൻ ആഗ്രഹമുണ്ട്. ബയോളജി, ബയോ സയൻസ് അല്ലാതെ കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ അവിടെ physics, chemistry, mathematics, computer science ആയിരിക്കും അവിടുത്തെ വിഷയങ്ങൾ. ആ കോഴ്സ് കോഡ് 5-ന് അനുവദിച്ചിട്ടുണ്ട്. കുറച്ചധികം സ്കൂളുകൾ കോഴ്സ് കോഡ് 39 അപേക്ഷിച്ച് അനുവദിച്ചിട്ടുണ്ട്. 39 എന്താണെന്നറിയാം, നമുക്കറിയാലോ, കൊമേഴ്സാണ് ശരിക്കും. കൊമേഴ്സിലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സാണ് 39. അതും അൺഎയ്ഡഡ് സ്കൂളുകളിൽ ചില സ്ഥലങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ 38 അനുവദിച്ചിട്ടുണ്ട്. 38 എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇല്ലാത്ത കൊമേഴ്സ്. 39 കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ള കൊമേഴ്സും 38 കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇല്ലാത്ത കൊമേഴ്സുമാണ്. ഒരുപാടൊന്നുമില്ല. സയൻസിന് അനുവദിച്ച അത്രയും സീറ്റ് വർധനവോ മറ്റൊരു ഗ്രൂപ്പിനും ഇല്ല. പിന്നെയുള്ളത് പിന്നെ 11ആണ്, കോഴ്സ് കോഡ് 11. 11 നിങ്ങൾക്കറിയാലോ, പക്ക ഹ്യൂമാനിറ്റീസ് ആണ് 11 എന്ന് പറയുന്നത്. അതും ചില സ്കൂളിൽ അനുവദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്ഥലത്ത് 9 കണ്ടു. 9 എന്ന് പറയുന്നത് സയൻസ് തന്നെയാണ്, പക്ഷെ മാത്തമാറ്റിക്സ് ഇല്ല. മാത്തമാറ്റിക്സിന് പകരം സൈക്കോളജിയാണ്. അതാണ് 9. അതും ഏതോ ഒന്നോ രണ്ടോ സ്കൂളിൽ അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് 37ആണ്. കൊമേഴ്സ് തന്നെയാണ് 37. പക്ഷെ അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. മാത്തമാറ്റിക്സിന് പകരം സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പഠിക്കുന്നത്. അപ്പോൾ ഇത്രയും പിന്നെ കോഴ്സ് കോഡുകളിൽ ഒരു മാർജിനൽ ഇൻക്രീസ് വരുത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. സീറ്റ് വർധനവ്, ഞാൻ പറഞ്ഞല്ലോ, സീറ്റ് വർധനവ് എന്ന് പറയുന്നത് 10% വരുത്തിയിരിക്കുന്നത്. അതായത് ഒരു സ്കൂളിലെ ഒരു ബാച്ചിന് 5 കുട്ടികൾ, 5 സീറ്റ്. ഇപ്പം 50 ഉണ്ടായിരുന്നത് മിക്കവാറും സ്ഥലത്ത്. ഞാൻ നോക്കിയപ്പോൾ എല്ലായിടത്തും തന്നെ 50ആണ്. അത് 55ആക്കി മാറ്റിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അനുവദിച്ചിരിക്കുന്ന ബാച്ച്, ഈ 5 സീറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ സയൻസിനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിൽ സയൻസ് പഠിക്കണമെന്ന ആഗ്രഹം വച്ചു പുലർത്തുന്ന കുട്ടികൾക്ക് ഇനിയും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ അൺഎയ്ഡഡ് സ്കൂളിൽ വരുത്തിയിരിക്കുന്ന ഈ നേരിയ വർധനവ്, 5 സീറ്റിൻ്റെ വർധനവ് നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരഭ്യർത്ഥന. ഒരുപാട് നീട്ടി വാചകടിക്കുന്നില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ റിസൾട്ട് നോക്ക്. സപ്ലിമെന്ററി റിസൾട്ട് ഓൾറെഡി എത്തിക്കഴിഞ്ഞു, നോക്ക്. നമുക്ക് ചേരണം. ഈ അതിൽ പ്രവേശനം കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതെങ്ങനെ അടുത്തതിൽ നമുക്ക് നേടിയെടുക്കാം എന്നതിന്റെ മാർഗം കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. തീർച്ചയായിട്ടും നിങ്ങൾ റിസൾട്ട് പരിശോധിക്കുക, സന്തോഷിക്കുക. നമുക്ക് നാളെ മുതൽ 4-ാം തീയതി രാവിലെ മുതൽ എല്ലാവർക്കും സ്കൂളുകളിൽ ചേരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ നിങ്ങളുടെ ഒരു പിന്തുണ എനിക്ക് വേണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.